നമ്മുടെ പുതിയ തലമുറക്ക് അധികം പരിചയമില്ലാത്ത ഒരു മരം, എന്നാൽ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മരം, ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മരത്തെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. അതെ, ഈന്ത്. നൂറുകണക്കിന് വർഷം പഴക്കമുള്ള ഈന്തുകൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. മനുഷ്യന് മുമ്പേ ഭൂമിയിൽ വന്ന മരമാണ് ഈന്തുകൾ. അതായത് ദിനോസറുകളുടെ കാലഘട്ടം മുതലേ ഈന്തുകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ വീഡിയോയിൽ വളരെയധികം പ്രത്യേകതകളുള്ള ഈന്ത് മരത്തെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. So welcome back to another episode. ഈന്ത് കണ്ടിട്ടുള്ളവർ തന്നെ വളരെ പഴയ മരങ്ങളെ കണ്ടിട്ടുണ്ടാവുള്ളൂ. കാരണം പുതിയതായിട്ട് തൈകൾ വെക്കാനോ അതല്ലെങ്കിൽ പുതിയതായിട്ട് ഇതിൻ്റെ പ്രൊഡക്ഷനോ ആരും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു ഈന്തിന് തന്നെ 100 വർഷത്തിലധികം പഴക്കമുണ്ട്. ഈന്തിൻ്റെ പ്രായം കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഈ ഓരോ റിങ്ങുകളും ഇതിൻ്റെ പ്രായം കണക്കാക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇതിൻ്റെ ഒരു തട്ടാണ് ഒരു വർഷത്തിൽ വരികയുള്ളൂ. അതായത് ഒരു ലീഫിൻ്റെ ഒരു തട്ടാണ് ഒരു വർഷത്തിൽ വരിക. അങ്ങനെ ഒരു ലീഫ് വന്ന തട്ടാണ് ഇത്. ഈ റിങ്ങിനനുസരിച്ച് നമുക്കിതിൻ്റെ പ്രായം കണക്കാക്കാം. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഈ പറമ്പിലുള്ള ഈ ഈന്തുമരത്തിന് 100-ലധികം വർഷം പഴക്കമുണ്ട്. എൻ്റെ സ്വന്തം ഈന്തുമരത്തിൽ ഇപ്രാവശ്യം കായ്ച്ചിട്ടുണ്ട്. ഈ കായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പോഷക ഗുണങ്ങളുള്ള ഒരു ഭക്ഷണ വിഭവം കൂടി ആണ്. അപ്പോൾ ഇതിൻ്റെ കായകൾ ഹാർവെസ്റ്റ് ചെയ്യാനാണ് ആക്ച്വലി ഞാൻ വന്നത്. അപ്പോൾ ഈ ഒത്തിരി പ്രത്യേകതകളുള്ള ഈ ഒരു മരം നിങ്ങളിലേക്ക് കൂടിയിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഈന്തിന് ഇംഗ്ലീഷിൽ പറയുന്ന പേര് സാഗോ പാം എന്നാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം Cycas സർക്കനാലിസ് എന്നാണ്. നമ്മുടെ നാട്ടിൽ ഒരു 30 വർഷം മുൻപ് വരെ കല്യാണ വീടുകളും കല്യാണ പന്തലുകളും അലങ്കരിക്കാൻ ഉപയോഗിച്ചിരുന്നത് ഈ സൈക്കസിൻ്റെ, അതായത് ഈ നമ്മുടെ ഈന്തിൻ്റെ ഇലകളായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ കാര്യപരിപാടിയിലേക്ക് കടക്കുകയാണ്. അതായത് നമ്മുടെ ഈന്തിൻ്റെ കുലകൾ, ഈന്തിൻ്റെ കായകൾ പറിക്കാൻ പോവുകയാണ്. ആദ്യം നമ്മൾ ഈ ലീഫൊക്കെ കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഇതിൻ്റെ പട്ടയിൽ, ഈന്തിൻ്റെ പട്ടയിൽ ഒരു ചെറിയ മുള്ളുണ്ടാവും, ഇതാ ഇതുപോലെ. ഈന്തിൽ ആൺമരവും പെൺമരവും ഉണ്ട് കേട്ടോ. ഇത് പെൺമരമാണ്. പെൺമരത്തിൽ മാത്രമേ ഈന്ത് കായ്ക്കുള്ളൂ. ആൺമരം ജസ്റ്റ് ഇങ്ങനെ പൂങ്കൊല മാതിരി നിന്നിട്ട് അതിങ്ങനെ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുക. ഈന്തിൻ്റെ പൂങ്കൊല രാജാക്കന്മാരുടെ കിരീടം പോലെയാണ് ഉണ്ടാവുക. കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഒരു ഗോൾഡൻ കളറിലാണ് ഇതിൻ്റെ പൂങ്കൊല ഉണ്ടാവുക. അപ്പോൾ ഈന്തങ്കായ പറിക്കാനുള്ള തോട്ടി ഞാൻ ഉപ്പാക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. ഉപ്പ് പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈന്തിൻ്റെ കായ. ഒരുപാട് നല്ല ഗുണങ്ങളുള്ള ഒരു ഭക്ഷ്യ വിഭവം തന്നെയാണ് ഈന്തിൻ്റെ കായ. നമ്മുടെ മലബാറിൽ Eenthum pudi എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഭവം ഇതുകൊണ്ടുണ്ടാക്കും. നല്ല രുചികരമാണ്. ബീഫോ അല്ലെങ്കിൽ ചിക്കനൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല രുചികരമായിട്ടുള്ളൊരു ഭക്ഷ്യ വിഭവമാണ് Eenthum pudi.
കാണാൻ അതിമനോഹരമായിട്ടുള്ള മരമാണ് ഈന്ത്. ഈന്തിൻ്റെ ഇല ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ നമ്മൾ ഈന്തിൻ്റെ കായ പറിക്കുമ്പോൾ താഴെയുള്ള ഇലകൾ വെട്ടാതെ അത് പറിച്ചെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പക്ഷേ അത് മുകളിലായിട്ട് പുതിയ തളിര് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത വർഷം അതിൻ്റെ മുകളിലാണ് ഇതിൻ്റെ കായ പ്രൊഡ്യൂസ് ചെയ്യുക. ഇതിൽ ഒരു കായൽ തന്നെ 10ഓ 20ഓ കായകളുണ്ടാവും. അപ്പോൾ ഒരു ഈന്ത് മരത്തിൽ തന്നെ ആയിരക്കണക്കിന് ഈന്തിൻ്റെ കായകളുണ്ടാവും. ഈ കായ എടുത്തിട്ടാണ് നമ്മൾ പ്രോസസ്സ് ചെയ്ത് ഫുഡാക്കി മാറ്റുന്നത്. ഈന്തപ്പഴത്തെ പോലെയാണ് ഇതിൻ്റെ ഓരോ ഈന്തും കായും നിൽക്കുന്നത്. ഈന്തും ഈന്തപ്പനയും രണ്ടും മാറ്റമുണ്ട് കേട്ടോ. പക്ഷേ ഇതിനെ കാണാൻ ഒരേ ഈന്തപ്പഴ പോലെ തന്നെയാണ് ഇതിൻ്റെ ലുക്ക് ഉണ്ടാവുക. ഇതുപോലെയാണ് ഈന്തിൻ്റെ കൊലകൾ വരിക. അപ്പോൾ ഇത് നമ്മൾ ഫുഡാക്കണതിൻ്റെ മുമ്പ് ഒത്തിരി പ്രോസസ്സ് ഉണ്ട് കേട്ടോ. ആ പ്രോസസ്സ് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിലൊരു ടോക്സിക് കണ്ടന്റ് ഉണ്ട്. അതായത് നമ്മുടെ കപ്പയിലുള്ള സയനൈഡ് പോലെ തന്നെ ഇതിലൊരു ടോക്സിക് കണ്ടന്റ് ഉണ്ട്. അതായത് കട്ട് എന്നൊക്കെ പറയും നമ്മൾ. അപ്പോൾ ഇതിലും ഒരു കട്ടുണ്ട് അല്ലപ്പാ? അപ്പോൾ അതൊക്കെ റിമൂവ് ചെയ്തിട്ട് നമുക്കിത് ഫുഡാക്കി കഴിക്കാൻ പറ്റുള്ളൂ. അതിനൊരു പ്രോസസ്സ് തന്നെ ഉണ്ട്. ആ പ്രോസസ്സ് കൂടി ഞാൻ ഇതിൽ കാണിക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ ഈന്ത്. ഒരു ചാക്കിൻ്റെ ഒരു ഓൾമോസ്റ്റ് ഒരു കാൽ ഭാഗത്തിലധികം ഉണ്ട്. ഒരു 10-20 കിലോ ഒക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. 10-15 കിലോ എന്തായാലും ഉണ്ടാവും. അപ്പോൾ കുറച്ച് നേരത്തെ പ്രയത്നത്തിന് ശേഷം നമ്മൾ ഈന്തും കായ ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ബാക്കി പ്രോസസ്സ് നോക്കിയാലോ. അത് നമ്മൾ ഈ ഒരു ചീർപ്പിൽ നിന്ന് ഇതുപോലെ, ഞങ്ങളിതിന് ചീർപ്പ് എന്ന് പറഞ്ഞിട്ട് പറയാം. ആക്ച്വലി ഇതൊരു ഫ്രൂട്ട് വരുന്ന അല്ലെങ്കിൽ ഈന്ത് വരുന്ന പെറ്റ്യൂൾസാണിത്. ഈ ഈന്തും കായ നമ്മൾ നെടുകെ പിളർത്തണം. ഇതാ ഇതുപോലെയാണ് ഈന്തിൻ്റെ കായ ഉണ്ടാവുക. ഇതാണ് നമുക്ക് എഡിബിളായിട്ടുള്ള സംഭവം. ആക്ച്വലി ഇതിൻ്റെ പരിപ്പാണിത് കണ്ടോ, ഇതുപോലെ കിട്ടുകയാണ് ചെയ്യുക. ഇതെന്താ ചെയ്യലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പിളർത്തിയതിന് ശേഷം ഇത് ഉണക്കലാണ്. ഉണക്കി കഴിഞ്ഞതിന് ശേഷം ഈ പരിപ്പ് ഈ തോടിൽ നിന്ന് ഓട്ടോമാറ്റിക് വരലാണ്. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ടുള്ള പരിപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതാണ് എഡിബിളായിട്ടുള്ള സംഗതി. അപ്പോൾ ഇത് ഒരു കുറച്ച് ദിവസം നമ്മൾ നല്ല പോലെ വെയിലിലിട്ട് ഉണക്കിയിട്ടാണ് ഇത് പൊടിയാക്കി മാറ്റുക. ഇത് പൊടിയാക്കി മാറ്റുന്നതിൻ്റെ മുമ്പ് ഇതിലുള്ള മോയ്സ്ചർ കണ്ടൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സാധാരണ അരിപ്പൊടിയിൽ അല്ലെങ്കിൽ ഉണങ്ങിയ അരിയിലുള്ള മോയ്സ്ചർ കണ്ടൻറ്റ് പോലെ അത്രയും കുറഞ്ഞു വരണം. എന്നിട്ടാണ് ഇത് പൊടിയാക്കിയിട്ട് മലബാറിൽ വിളിക്കുന്ന Eenthum pudi അല്ലെങ്കിൽ Eenthum pidi എന്നൊക്കെ പറയുന്ന വിഭവങ്ങളും അതുപോലെ തന്നെ ഒത്തിരി വിഭവങ്ങൾ നമുക്ക് ഈന്ത് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഒരു 6 മാസമൊക്കെ എടുത്തു വെച്ചതിന് ശേഷമാണ് ഇത് പൊടിയാക്കുക. അങ്ങനെ പൊടിയാക്കാൻ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ടോക്സിക് കണ്ടൻറ്റ് അല്ലെങ്കിൽ ഒരു കട്ടുണ്ട്. ആ കട്ട് പൂർണ്ണമായിട്ടും അത്രയും സമയം നമ്മൾ കീപ്പ് ചെയ്ത് കഴിഞ്ഞാലേ പോവുള്ളൂ, എന്നാലേ നമുക്കിത് എഡിബിൾ ആവുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വ്യത്യസ്തമായ ഈന്തുമരത്തെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സോ ഇതുപോലുള്ള garden related, plant related videos ലഭിക്കാൻ നമ്മുടെ ചാനൽ, അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പേജസ് ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. Thanks for watching.